ആരാധകർ ഏറെയുള്ള താരങ്ങളാണ് ജി പിയും ഗോപികയും. ഇരുവരുടെയും വിവാഹവും അതിനുശേഷമുള്ള ഓരോ വിശേഷങ്ങളും ട്രെൻഡിംഗ് ആകാറുണ്ട്. പതിവായി യൂട്യൂബ് വീഡിയോകൾ പങ്കിടാറില്ലെങ്കിലും വിശേഷങ്ങളെല്ലാം ആരാധകരെ ഇവർ അറിയിക്കാറുണ്ട്. വിവാഹത്തിന് ശേഷം തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് ജി പി അടുത്തിടയ്ക്ക് നൽകിയൊരു അഭിമുഖത്തിൽ സംസാരിക്കുകയാണ്. അച്ഛനും അമ്മയുമായി ഇത്രയും നേരം ചിലവഴിക്കുവാൻ തുടങ്ങിയത് വിവാഹത്തിന് ശേഷമാണ്. ഭക്ഷണം കഴിച്ചതിനു ശേഷം എല്ലാവരും ഒന്നിച്ചിരുന്ന് സംസാരിക്കണം എന്നൊക്കെ ഗോപികയ്ക്ക് നിർബന്ധമാണ്. അപ്പോഴാണ് ഞാനും അമ്മയും അത്രയും ഹാപ്പിയായി കണ്ടത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ലോകത്തായിരിക്കും. എന്തൊക്കെയോ പരിപാടികൾ ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് ഞാൻ അറിയില്ലായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയുമൊക്കെ കുറേ കഥകൾ അറിഞ്ഞത് ഗോപിക വന്നതിന് ശേഷമാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഗോവിന്ദ് പത്മസൂര്യ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചത്. കല്യാണം കഴിക്കണം എന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. അല്ലാതെ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ടായിരുന്നു. വിവാഹ ജീവിതത്തിലേക്ക് ചെലവഴിക്കുവാൻ സമയവും ഊർജവും ഉണ്ടായിരുന്നില്ല. ഫുൾ സെറ്റായിട്ടോ സ്റ്റാറായിട്ടോ വിവാഹം കഴിക്കുവാൻ പറ്റില്ലെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി, ജി പി കൂട്ടിച്ചേർത്തു. പ്രണയത്തിലാകുന്ന എല്ലാവരും സന്തോഷമുള്ളവർ ആയിരിക്കണമെന്നും പ്രണയിക്കുന്ന എല്ലാവരുടെ മുഖത്ത് ഒരു പ്രത്യേക ഗ്ലോ ഉണ്ടാകണമെന്നും ജി പി അഭിമുഖത്തിൽ പറഞ്ഞു. അടയാളങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ജി പി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് റിയാലിറ്റി ഷോ അവതാരകനായും തിളങ്ങി. ബാലതാരമായിട്ടാണ് ഗോപിക സിനിമയിൽ എത്തിയത്. ശിവം എന്ന ബിജു മേനോൻ ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം. ഇപ്പോൾ സീരിയലുകളിൽ സജീവമാണ് താരം.